അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇത് ചക്കക്കുരുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചക്കക്കുരുക്കെ കഴിക്കുന്ന ആൾക്കാർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തോളൂ. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഉണ്ടാക്കാം കേട്ടോ. ഏത് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പല രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തൊലി പൊളിക്കാൻ വേണ്ടിയുള്ളവർ ഇതുപോലെ ചെയ്ത് കൊടുത്തോ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് 3 ദിവസം വെള്ളത്തിലിടണം. എന്ന് വെച്ചാൽ 3 ദിവസം വെള്ളത്തിൽ തന്നെ ഇട്ടുകൊണ്ട് വെക്കുകയല്ല, അങ്ങനെ ആകുമ്പോൾ ചീഞ്ഞു പോകും. ഫസ്റ്റ് ദിവസം വെള്ളത്തിലിട്ടിട്ട് രാവിലെ എടുത്ത് കണ്ടിട്ട് നന്നായിട്ട് കഴുകി കണ്ടിട്ട് വീണ്ടും വെള്ളം മാറ്റിയിട്ട് പിന്നെ അതേ പ്രോസസ്സ് തന്നെ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ആക്കി വെക്കുക. പിറ്റേ ദിവസവും അതേപോലെ തന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷം പിന്നെ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുക. അങ്ങനെ ആയി കിട്ടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബാദം നട്ട്സുകളുള്ള സാധനങ്ങളൊക്കെ തൊലി കളയാനുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ആക്കി കണ്ടിട്ട് നമ്മൾ തൊലി കളയില്ലേ, അപ്പോൾ അതുപോലെ ഇങ്ങനെ അതിൻ്റെ മേലത്തെ ഒരു സ്കിന്നുണ്ടല്ലോ, ഒരു കട്ടിയുള്ളൊരു കവർ മാതിരി, അത് തൊണ്ടയിലൊക്കെ കുരുങ്ങൂലേ, ആ കവറ് നിങ്ങൾക്ക് ഒഴിവാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ബ്രൗൺ കളർ ഉണ്ടല്ലോ, ആ ഒരു ബ്രൗൺ കളറ് എന്താ ഒരുപാട് ഗുണങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഞാൻ കളയണില്ല. ഏത് മേലത്തെ ഞാൻ ഈ കട്ടിയുള്ള തൊലികൾ ഇതാ ഒരു കവറുമായിട്ടുള്ള തൊലികൾ, ആ തൊലികളാണ് ഞാൻ കളഞ്ഞെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് മറ്റേ ബ്രൗൺ കളർ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളഞ്ഞെടുക്കാം. അതിന് കളയേണ്ട ആവശ്യമില്ല. അത് നല്ല ഗുണമുള്ള കാര്യമാണെന്നൊക്കെ പറയണം. എനിക്കൊന്നും അറിഞ്ഞൂടാ. ചക്കക്കുരു ഏതായാലും ഞാൻ തിന്നൂല. എനിക്ക് ചക്കക്കുരു ഒന്നും ഇഷ്ടമല്ല. ചക്കക്കുരു പണ്ടൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കക്കുരു വെച്ച് കണ്ടിട്ടാണ് ഇന്നത്തെ പരിപാടി മുഴുവനും. അപ്പോൾ ഏതായാലും ഫുള്ളും വീഡിയോസും ഞാൻ ഇതിൽ തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടാവും. ഒരു ദിവസം ഞാൻ ഫുള്ളായിട്ട് ഞാൻ ഈ ചക്കക്കുരുമ കിടന്ന് കണ്ടിട്ട് കെട്ടി മറിയുന്നു. അപ്പോൾ ഏതായാലും ലേശം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിന് ഇത് കട്ട്ലേറ്റ് ഇല്ലേ, അതുണ്ടാക്കാം കേട്ടോ. കട്ട്ലേറ്റ് ഉണ്ടാക്കാം, ഉള്ളിവട ഉണ്ടാക്കാം, ഒക്കെ ഉണ്ടാക്കാം. ഇതിപ്പോൾ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിൻ്റെ ഇല ചക്കക്കുരു ഇതെല്ലാം കൂടി മിക്സിൻ്റെ ജാറിലിട്ട് കണ്ടൊന്ന് ക്രഷ് ചെയ്ത് കണ്ടെടുത്തതാണ്. 2 ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗവും ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലേശം എടുത്ത് കണ്ടിട്ട് മാറ്റി വെക്കുക. അത് നമുക്ക് വേറൊരു ഇതിലാണ് കേട്ടോ. എല്ലാ റെസിപ്പിയും ഞാൻ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്. ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് ഇട്ടാൽ മതി, ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി, കൂടുതലാവണ്ട. കൂടുതലായാൽ പിന്നെ പണിയല്ലേ. അപ്പോൾ ലേശം കൂടെ ഉപ്പിട്ടിട്ടുണ്ട്. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് നിങ്ങൾ കയ്യിൽ നിങ്ങൾക്ക് ഏത് പൊടിയാണ് ഇഷ്ടം. ഞാൻ ഇപ്പോൾ ഏതായാലും കേക്ക് ഫ്ലേവറിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കേക്ക് ഫ്ലേവറിൻ്റെ പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ അതാണ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി സ്വന്തം മൈദായിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. എല്ലാ മൈദ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആട്ടപ്പൊടി, അങ്ങനെ അരിപ്പൊടി അങ്ങനെയുള്ളതൊക്കെ ചെയ്തെടുക്കാം.
ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു 3.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് പാകമില്ല എന്നുണ്ടെങ്കിൽ ലേശം കൂടി നമുക്ക് കുഴച്ചെടുക്കണം. കുഴക്കാനുള്ളൊരു രീതിയായാൽ മതി. പിന്നെ ഉള്ളിവട ഉണ്ടാക്കുകയാണെങ്കിൽ ഈ പ്രോസസ്സ് തന്നെ കേട്ടോ. ഉള്ളിനെ ഇപ്പോൾ ഞാൻ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടല്ലേ കട്ട് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ നീളത്തിൽ കട്ട് ചെയ്ത് കണ്ടിട്ട് എടുത്താൽ മതി. ഉള്ളി എടുക്കുമ്പോൾ ലേശം കൂടെ കൂടുതലായിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ കട്ട്ലേറ്റിനാണ് കണക്കാക്കിയാണ് എടുക്കുന്നത്. ഇതിപ്പോൾ കുഴഞ്ഞ് ശരിയായിട്ടുണ്ട്. ഇതിങ്ങനെ ഉരുട്ടി നോക്കാം. ഉരുട്ടി നോക്കി കണ്ടിട്ട് ഇതിനെ കയ്യിൽ വെച്ച് കണ്ട് കൈയിൻ്റെ വെള്ളയിൽ വെച്ച് കണ്ടിട്ട് ഇതിനൊന്ന് പരത്തി കൊടുക്കുക. നമ്മൾ കട്ട്ലേറ്റിൻ്റെ രൂപം ഉണ്ടാവുമല്ലോ, ആ ഒരു രീതി നമ്മളെ കയ്യിൻ്റെ തള്ളവിരൽ വെച്ച് കണ്ടിട്ട് ഇങ്ങനെ വട്ടം പിടിക്കുമല്ലോ, വട്ടം പിടിച്ച് കണ്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കണ്ടിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ കട്ടർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അടുപ്പിൽ വെച്ച് കണ്ടിട്ട് അങ്ങനെ ചെയ്തെടുത്താലും മതി. ഇതിപ്പോൾ ഒന്നും വേണ്ട, നമ്മുടെ കയ്യിനെ മതിയല്ലോ. അപ്പം ഇതേതായാലും ഞാൻ ഇങ്ങനെ ആക്കിയിട്ടിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ചൂടുള്ള എണ്ണയിലായിരിക്കണം കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒന്നായിട്ട് പൊടിഞ്ഞ് പരിപ്പ് പൊടിയാവും. അപ്പം നല്ല ചൂടോട് ഞാൻ ഫോണിൽ നോക്കിയാണ്ടിട്ട് എണ്ണയിൽ കൈ ഇട്ടുകൊണ്ട് മുക്കി അതേപോലെ ആക്കണ്ട. അപ്പം വീഡിയോ നോക്കുമ്പോൾ ഇടയ്ക്ക് മിസ്റ്റേക്ക് വരുന്നതാണ്. അപ്പോൾ ചക്കക്കുരു ഇഷ്ടമുള്ളവരൊക്കെ ഇതുപോലെ ആക്കിയാണ്ടിട്ട് ഉണ്ടാക്കിക്കോ. ഇപ്പോൾ ചക്കൻ്റെയും മാങ്ങൻ്റെയും ഒക്കെ കാലല്ലേ. അപ്പോൾ അത് ഒരുപാട് ചക്കയും മാങ്ങയും ചക്കക്കുരു തിന്ന് ചക്ക തിന്നുകാണ്ട് ചക്കക്കുരുവൊക്കെ കളയണവരല്ലേ. അപ്പോൾ ഇതുപോലെ ആക്കിയാൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ളവർ, കുട്ടികളും മുതിർന്നവരും ഒക്കെ വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ കഴിക്കാം. അപ്പോൾ ഏതായാലും ഇത് ഗ്യാസിന് സാധനം ആയതുകൊണ്ടാണ് വെളുത്തുള്ളി കൂടി ചേർത്ത് കേട്ടോ. വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാണ്. വെളുത്തുള്ളിയും ചെറിയ ജീരകം, ചെറിയ ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മാത്രം ഉണ്ടാക്കി കൊടുക്കുക. എനിക്ക് ഏതായാലും ഇതൊന്നും പറ്റില്ല. ആദ്യമൊക്കെ തിന്നീനു. ആദ്യം സ്കൂളിൽ വിട്ടെന്നാൽ ചക്കൊക്കെ തിന്നു കഴിഞ്ഞാൽ അമ്മ പത്തിരി ചൂടുകയാണെങ്കിലും ചോറ് വെക്കുകയാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ പോയി കണ്ടിട്ട് അടുപ്പിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇട്ട് വെക്കും. അത് പൊട്ടി തൂറ്റൂലേ. അങ്ങനെ വറുത്തുകാണ്ടൊക്കെ കുറേ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുറേ പ്രായമൊക്കെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. ഒരുവിധം അസുഖങ്ങളും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ കഴിക്കാൻ മരുന്നൊക്കെ കഴിക്കുമ്പോൾ കഴിക്കാൻ പറ്റാത്തൊക്കെ ആണല്ലോ. അതുകൊണ്ട് ഏതായാലും എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. ഗ്യാസ് എന്ന് വെച്ചാൽ വയറ് ഭയങ്കര വേദന വരും. അതുകൊണ്ടിട്ടാണ് ഞാൻ കഴിക്കാത്തത്. അപ്പോൾ അത് പറ്റുന്നവരൊക്കെ കുഞ്ഞു മക്കളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ അവർക്കൊക്കെ പറ്റുന്നവർക്ക് കഴിക്കാം. ആരെയും അടിച്ചേൽപ്പിക്കല്ല. ഇഷ്ടമുള്ളവർക്ക് ചക്കക്കുരു കൊണ്ടിട്ട് പറ്റുന്നവർക്കൊക്കെ തിന്നാം. പിന്നെ ഓൺലൈനിലൊക്കെ ഉണ്ട് ചക്കക്കുരു. ഞാനൊരു ദിവസം ഇങ്ങനെ ഓരോന്ന് സെർച്ച് ചെയ്യുമ്പോൾ ചക്കക്കുരു കണ്ട്, ചക്കക്കുരു, ചിരട്ട അങ്ങനെയുള്ളതൊക്കെ സാധനങ്ങളുണ്ട് ആമസോണിൽ. ഏതായാലും കോൺഫ്ലവറിൻ്റെ ഓയിലിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. ഇതത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല പരിപ്പ് വടേൻ്റെ മാതിരി കടിക്കാൻ കിട്ടും, അതുപോലെ നല്ല ഇതാണ് കാണുന്നത്. പക്ഷേ എല്ലാവരും തിന്നവരൊക്കെ പറഞ്ഞ് ടേസ്റ്റ് ഉണ്ടെന്ന്, പക്ഷേ ഞാൻ തിന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും പറ്റിയവരൊക്കെ തിന്നട്ടെ. ഇനി അടുത്ത റെസിപ്പി നോക്കാം.
ഇനി അടുത്ത പാത്രം നമ്മൾ നേരത്തെ മാറ്റി വെച്ച എണ്ണ ഉണ്ടല്ലോ, പൊരിച്ച എണ്ണ, അതിൽ നിന്ന് 2 തവി മാത്രം എണ്ണ ഇതിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുക. ഏതായാലും ചക്കക്കുരു പൊരിച്ച എണ്ണ അല്ലേ, അപ്പോൾ ആ ചക്കക്കുരുവിൻ്റെ എണ്ണ പൊരിച്ചിക്കണ വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതിൽ പിടിക്കൊന്നുമില്ല. പിന്നെ എന്താണ് നേരത്തെ മാറ്റി വെച്ചതിൻ്റെ ബാക്കിയുള്ള ഉള്ളി ഉണ്ടല്ലോ, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് കാര്യം ഞാൻ മറന്നുപോയി, കടുക് പൊട്ടിക്കാനും ചെറിയ ജീരകം പൊട്ടിക്കാനും. അപ്പോൾ ഞാൻ ഏതായാലും ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡിലേക്ക് ആക്കിയാണ്ടിട്ട് എണ്ണ നടുവിൽ നിൽക്കുമല്ലോ, അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ചെറിയ ജീരകവും കടുകും ഇട്ട് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ചെയ്താൽ മതി, ഞാൻ ഇടയ്ക്ക് ഓരോന്ന് മറന്നു പോണതാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പൊട്ടിയാൽ മതി. ഞാൻ ലേശം ഇട്ടിട്ടുള്ളൂ കേട്ടോ, അധികം ടേസ്റ്റ് പറ്റാത്തവർക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ ലേശം നമ്മൾക്ക് ഇഷ്ടമുള്ളതാകുമ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇത് മറ്റുള്ളവർക്കാകുമ്പോൾ എന്താ പറയുക, അതിനനുസരിച്ചല്ലേ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ലേശിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണ് കൂടുതൽ വേണ്ടിയവരാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക, കുറഞ്ഞത് മതി എന്നുണ്ടെങ്കിൽ കുറഞ്ഞതുപോലെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഈ കയ്യിൽ വെച്ച് കാണിട്ട് ഇളക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിഭാഗമൊക്കെ പോയി തുടങ്ങുന്നുണ്ട്. അപ്പം പിന്നെ ഈ കയ്യിലെടുത്തു എന്ന് മാത്രം. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഗരം മസാല ഒക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ താത്തി അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടാവും. ഓരോ സൗണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാം കേട്ടോ നമുക്ക്. അവിടെ എന്തോ പച്ചമുളകിൻ്റെ കണക്കൊക്കെ പറയണുണ്ട്, എന്താണെന്നറിയില്ല. എന്തായാലും കുഴപ്പമില്ല. പിന്നെ ഫാനിട്ട് കൊണ്ട് സംസാരിച്ചാൽ ഫാനിൻ്റെ സൗണ്ട് കൊണ്ട് നിങ്ങൾക്കൊന്നും കേൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഫാൻ ഓഫ് ആക്കിയായിട്ടാണ് സംസാരിക്കുന്നത്, വോയിസ് റെക്കോർഡാക്കണം കേട്ടോ. അപ്പം ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു അല്ലേ, ഓൾറെഡി അത് സ്വതവേ വേവുള്ള സാധനമാണല്ലോ ചക്കക്കുരു. ചില ചക്കക്കുരു വേവ് കുറവായിരിക്കും, ചില ചക്കക്കുരു നല്ല വേവായിരിക്കും. ഇത് അത്യാവശ്യം വേവുണ്ട് കേട്ടോ. അപ്പം ഞാൻ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവാണ്, കുറവായിരുന്നു, അപ്പോൾ ലേശം ഇതിട്ടിട്ടുണ്ട്. പിന്നെ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾ ഏതൊരു കറി ഉണ്ടാക്കുകയാണെങ്കിലും ചോറുണ്ടാക്കുകയാണെങ്കിലും ബിരിയാണി നെയ്ച്ചോറ് അങ്ങനെയുള്ള കറികളുണ്ടാക്കുമ്പോൾ ഈ മറ്റേ അജിനാമോട്ടോ ഇടണീന് പകരമായിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. അത് കൂടെ ഇതിട്ടാ കുറച്ചിട്ട് കൊടുക്കുക, ഒരു നുള്ളോ രണ്ട് നുള്ളോ. അത് തിളച്ചതിന് ശേഷം അതിലേക്ക് അത് ഇട്ട് കൊടുക്കുക. ചക്കക്കുരു ഇട്ട് കൊടുത്തതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയിട്ട് അതൊന്ന് കുക്ക് ചെയ്ത് കണ്ടെടുക്കുക. നന്നായിട്ട് ചെറിയ ഫ്ലെയിമിലാക്കണേ. ഞാൻ 100-ലാണ് ആക്കിയിട്ട് ചെയ്തെടുത്ത്.
ഏറ്റവും ലോ ഫ്ലെയിമിലാക്കി വേണ്ടിയിട്ട് അടച്ച് വെക്കുക. നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് കണ്ടിട്ട് പറ്റുക. ഞാൻ ഇച്ചിരി തുറന്ന് കാണ്ടുള്ള രീതിക്കാണ് ആക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അതിൻ്റെ ഇടയിൽ ചക്കക്കുരു ഗ്രേറ്റ് ചെയ്യാൻ പോയിട്ട് കൈയൊക്കെ വരതി പിന്നെ ഞാൻ ലാസ്റ്റ് നിർത്തി വെച്ച്. അപ്പോൾ അതിമൊക്കെ കണ്ട് ആവി എടുത്തപ്പോഴേ അത് ചോര വീണ്ടും വന്നു. അപ്പം പിന്നെ കുഴപ്പമില്ല. അപ്പം ഞാനതിനെ പിടിച്ച് കാണ്ട് കെട്ടുകയൊക്കെ ചെയ്തു. നിസ്കാരം കഴിഞ്ഞിട്ട് കെട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ വെന്തിട്ടുണ്ട്, പക്ഷേ ഒന്നും കൂടി വേവാനുണ്ടേനു. അപ്പോൾ ഞാൻ ഒന്നും കൂടി ആക്കിയാണ്ടിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്യാൻ വേണ്ടി കണ്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ കാണിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇത് അത്യാവശ്യം വേവുള്ളതാണ്. ചിലത് പെട്ടെന്ന് വെള്ളത്തിൽ കിട്ടാൽ അപ്പം തന്നെ ഉടഞ്ഞു പോണ ചക്കക്കുരുവുണ്ട്. ചിലത് ഞാൻ പറഞ്ഞല്ലോ ഓരോന്നിനനുസരിച്ച് എല്ലാത്തിനും ഓരോ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇത് ഫുള്ള് ഫ്ലെയിമിലാക്കിയിട്ട് പിന്നെ ഞാൻ ചെറിയ നല്ല ചെറുതല്ല നല്ല വലുതും ഇല്ലാത്ത രീതിക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കൈയൊക്കെ കെട്ടി ഇനി വെള്ളമൊക്കെ വറ്റാനായിട്ട് നിൽക്കാം. ഇതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, വെള്ളം വേണ്ട, വെള്ളം വറ്റിക്കാനാണ് ഞാൻ നിൽക്കുന്നത്. കുറുക്കേണ്ടിട്ട് ഇത് എന്താണ് വറവിടാന്ന് വിചാരിച്ചിരുന്നു. ഓർമ്മയില്ലാതെ കൊണ്ട് കണ്ടതിൽ മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇട്ടപ്പം പിന്നെ ഞാനത് മുളക് പൊടി ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ മുളക് പൊടിനെ മാറ്റിയാണ് ഇതാക്കിയാണ്ടിട്ട് അതിനെ കഴുകി ഊറ്റി. എന്നിട്ട് കുത്തി ഉടച്ചു കൊടുത്തു. ഉമ്മ വെന്തിട്ടില്ല എന്ന് പറഞ്ഞു, ഉമ്മാക്ക് കടിക്കാൻ കിട്ടണില്ല പറഞ്ഞു. അപ്പം ഞാനെന്താക്കി, നന്നായിട്ട് കുത്തി ഉടച്ചു കൊടുത്തു. ഇതിനേക്കാളും വേവാക്കി. ഞാൻ തിന്നണല്ലോ, എനിക്ക് ഇഷ്ടമുള്ള മാതിരിയല്ലേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുക. അപ്പം ഉമ്മാക്ക് മസാല ഓർമ്മയില്ലാതെ മുളക് പൊടി ഇട്ട് കൊടുത്തതാണ്. ഇനി ഇങ്ങനെ കൂട്ടണോട് ഇങ്ങനെ കൂട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. കുറച്ച് മറന്നതാണ് ഏതായാലും. അപ്പോൾ എന്ത് ചെയ്യുന്നായാലും ഇതും വെന്തു. അപ്പം ചക്കക്കുരുവിൻ്റെ അടുത്ത ഡിഷും വെന്തു. അപ്പോൾ ഇത് ഞാൻ വെള്ളമാക്കിയാണ് കേട്ടോ. വെച്ചാൽ കുത്തി ഉടച്ച് ഒക്കെ ഇതിൻ്റെ പരിപാടിയൊക്കെ പിന്നെ ചോറ് തിന്നാൻ പോയപ്പോൾ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അത് വേറെ രീതിയായി. നമ്മൾ വറവിട്ട് കണ്ട് കഴിക്കുമല്ലോ. പച്ചമുളക് കുത്തിയിട്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ കുത്തിയിട്ട്, പച്ചമുളകൊന്നും കുത്തിയിട്ടില്ല, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കണ്ടതാക്കി. ഇത് അതുപോലെ സ്ലൈസ് ചെയ്താൻ വേണ്ടി കണ്ടിട്ട് വന്നതായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കയ്യും വെച്ച് വരതി കയ്യൊക്കെ നോക്കിക്കൊണ്ടിട്ട് അതിങ്ങനെ സ്ലൈസ് ചെയ്യുമ്പോൾ അത് പൊരിക്കാൻ വേണ്ടി കണ്ടിട്ട് ചെയ്തെടുത്തതാണ്. ഇത് പിന്നെ കുറച്ച് മൂർച്ചയുള്ളൂ. നമ്മളെ കൈമക്ക് പിന്നെ അധികം മൂർച്ചയൊന്നും വേണ്ടല്ലോ. ഇത് പിന്നെ ഇങ്ങനെ ഒരുതാനും മൂർച്ചയുണ്ട്, പക്ഷേ എന്നാലും നമ്മളധികം പുതിയതാവുമ്പോൾ നമുക്ക് ഒരുതാൻ പേടിയല്ലേ. ആ പുതിയതെന്നൊന്ന് മാറിയിട്ടുണ്ട്. പക്ഷെ എന്നാലും കൈ ശ്രദ്ധിക്കേണ്ടി വരും. കൈമക്ക് മൂർച്ചയില്ലാത്തതും മൂർച്ചയുള്ളതൊക്കെ കൈമക്ക് വേഗം നല്ല പാസ്സാക്കും.
അപ്പം കൈ നല്ലോണം നന്നായിട്ട് ശ്രദ്ധിച്ചോണ്ടിട്ടാ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇങ്ങനെ ഒരു ഇതിലിട്ട് കണ്ടിട്ട് ഇങ്ങനെ എന്താ പറയുക വരുത്തണുണ്ടല്ലോ, ഈ കൈമലൊന്നും തട്ടാത്തൊരു സാധനത്തിൽ അങ്ങനത്തെ സ്ലൈസർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് കണ്ടാക്കിയാൽ മതി. അതില്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഇതാക്കുക. പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ അതുപോലെ ആക്കിയായിട്ട് എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു കൈ വരുത്തി ഞാൻ പറഞ്ഞല്ലോ. അപ്പം പിന്നെ ഏതായാലും നിർത്തി വെച്ച്. ഇനിയൊരു പാത്രമുണ്ട്, ആ പാത്രത്തിലുള്ള ഇനി ഉമ്മ വെക്കണം കൂട്ടാൻ വെക്കണം വെച്ചോട്ടെ വെച്ചിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ വെച്ചാൽ നമ്മൾ നേരത്തെ പൊരിച്ച എണ്ണ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ലേശം എണ്ണ ആവുള്ളൂ, അധികം എണ്ണ ഒന്നും പിടിക്കണമൊന്നുമില്ല. അത് ഇനിയിപ്പോൾ മറ്റേത് ഇതാക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണ പിടിക്കണമൊന്നുമില്ല. ഇനി ലേശം വെള്ളം ഒഴിക്കുക, ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കണ്ടിട്ട് ഒന്ന് കലക്കി കൊടുക്കാനാണ് കേട്ടോ. നമ്മൾ ഈ പഴം പൊരിക്കുമ്പോൾ ചിപ്സ് പൊരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ആക്കൂലേ, അതുപോലെ ആക്കിയിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പുമാണ്. അപ്പോൾ പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം നന്നായി സ്ലൈസ് ചെയ്തതായതുകൊണ്ടിട്ട് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. അത് വാരിക്കാണ്ട് അതിലേക്ക് ഇട്ട് കണ്ടിട്ട് കൊടുക്കുക. അപ്പോൾ ചക്കക്കുരുക്കെ ഇങ്ങനെ വെറുതെ കളയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന മക്കളായിരിക്കുമല്ലോ. അപ്പോൾ കഴിക്കുന്ന മക്കൾക്ക് അങ്ങനെ കൂട്ടാൻ വെച്ചിട്ടൊന്നും കഴിക്കാത്തവർ ഉണ്ടാവില്ലോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ആക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആക്കുമ്പോൾ മക്കളും നല്ല ഇതോടെ കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എത്തിക്കാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ലൈക്ക് ചെയ്യാതെ കാണുന്നവരും ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിപ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വണ്ടിയിലൊക്കെ തിന്നോളി. ഇതിപ്പോൾ ഇങ്ങനെ കോരിയിടുന്ന സമയത്ത് എണ്ണ പിടിച്ച മാതിരിയൊക്കെ തോന്നും, പക്ഷേ എണ്ണ പിടിക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എന്താ വേണ്ടിയ പൊടികളൊക്കെ ഇട്ടുകാണ്ട് കഴിക്കുന്നവരാണ് അങ്ങനെ കഴിച്ചാൽ മതി. ഇപ്പോൾ ഏതായാലും ഞാൻ ഇതിലൊരു പൊടി ഇടുന്നില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ നമുക്കാകുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് എന്ത് പൊടി ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത റെസിപ്പിയുമായി പിന്നെ കാണാം ഇൻഷാ അള്ളാ.